മക്കള് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്ന ലഡു. ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ തയ്യാറാൻ പോ തയ്യാറാക്കാൻ പോകുന്നത് എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഷുഗർ രഹിതമായിട്ടുള്ളൊരു ലഡു. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ കടല, എള്ള്, അണ്ടിപ്പരിപ്പ്, വാൾനട്ട്, ബദാം, പിസ്ത, ഈത്തപ്പഴം, നെയ്യ്, പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ശകലം ചേർക്കുന്നത് നമുക്ക് ഇതിലെ ഈ സാധനങ്ങളെല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതല്ലേ, അപ്പം അതുകൊണ്ട് പിന്നെ ശകലം മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ അതിൻ്റെ വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറുമല്ലോ. അതിലേക്ക് വേണ്ടിയാണ് ഈ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഞങ്ങൾ കൃഷി ചെയ്ത് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്. അത് നല്ല ഔഷധ ഗുണമുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് കൂടെ ചേർക്കുന്നത്. നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഒരു പാനിൽ ആദ്യം കുറച്ച് നെയ്യാണ് ചേർക്കുന്നത്. ആദ്യം കുറച്ച് നെയ്യ് ചേർത്തിട്ട് ഇതിൽ ഓരോ സാധനങ്ങൾ വീതമിട്ട് വറുത്തെടുക്കും. നെയ്യ് മെൽറ്റ് ചെയ്ത് ചൂടായി കഴിഞ്ഞു. ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത, കടല. ഇങ്ങനെ ഇത്തിരി ഒന്ന് ചൂടാവണം. നല്ല അത് ഒരു ചൂടായാൽ മതി. ഇച്ചിരി ഒന്ന് ചൂടായിട്ടാണ് നമ്മളിതൊന്ന് ഇത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് ഇതിൽ കൂടെ ഈത്തപ്പഴം കൂടെ ചേർക്കും. അതിനുശേഷം വാൾനട്ട് കൂടെ ഇടുകയാണ്. നല്ല മഞ്ഞപ്പൊടി ഇടണം. ആ ഇത് ഏതാണ്ട് ആയി. ഇനി ഇതിലോട്ട് അടുത്ത് നമ്മൾ വെച്ചേക്കുന്ന എള്ളിടുകയാണ്. എള്ള് ഇത്തിരി ഒന്ന് ചൂടായാൽ മതിയാവും. ഇനി ശകലം മഞ്ഞൾപ്പൊടി, കളറും കിട്ടും. അതിൻ്റെ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ മാറും. അതിലേക്ക് വേണ്ടിയിട്ടാണ് ശകലം മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്തത്. ഇതായി. ഇനി ഇത് അടുത്ത് പൊടിക്കും.
നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം വറു വറുത്ത് കഴിഞ്ഞു. ഇതിനി തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണേ. ഇത് കഴിഞ്ഞിട്ട് പൊടിക്കും തണുത്തിട്ട്. നമ്മുടെ റെസിപ്പിയൊക്കെ ഇതാ തണുത്തു. അതിനി ഇതാ ജാറിലിട്ട് പൊടിക്കാൻ പോവുകയാണേ. ഒന്നിങ്ങനെ ചെറുതായിട്ട് രണ്ട് പ്രാവശ്യം ഇങ്ങനെ കറക്കിയാൽ മതി. ഈ പരുവായ ഇത് അല്പം കൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ പൊടിക്കുകയാണ്. കറക്റ്റ് പരുവായി. അടുത്തതാ ഈത്തപ്പഴം അതിൻ്റെ കൂടെ ചേർത്ത് പൊടിക്കുവാണേ. ഇതുകൂടെ ചേർത്ത് കുഴച്ചാണ് നമ്മൾ ഉരുളയാക്കുക. ഇത് ഇനി മിക്സ് ഇതിനി മിക്സ് ചെയ്തിട്ട് ഉരുട്ടിയെടുക്കും ഉരുളകളായിട്ട്. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി. നല്ല കറക്റ്റ് ആയിട്ട് ബോളകളാക്കി വെച്ചിട്ടുണ്ട്.